Baithul Nimbruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല രുചികരമായിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. ചിക്കൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് തിരുമ്മി നന്നായിട്ട് യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് സവാള വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഓയിലും നെയ്യും കൂടെ ചേർത്ത് ഒഴിച്ച് നമുക്ക് വറുത്തെടുക്കാം. അതെല്ലാം വറുത്ത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് കശുവണ്ടി, മുന്തിരി രണ്ടും നമുക്ക് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ചിക്കൻ നന്നായിട്ടൊരു 10 മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പം അപ്പോഴേ അതിനകത്തേക്ക് നല്ല ഉപ്പും എരിവും ഒക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പം ചിക്കൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത് കോരിയെടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ കേട്ടോ നമ്മൾ ചിക്കൻ വറുത്തെടുക്കുന്നത്. ഈ എണ്ണ കുറച്ച് നമ്മൾ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ദമ്മ് ചെയ്യുന്ന നേരത്ത് നമുക്ക് ഈ എണ്ണ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ എണ്ണ കുറച്ചൊരു കോരി മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മൾ ചിക്കൻ വറുത്ത് കോരിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ബാച്ചായിട്ട് ചിക്കൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒരു മുക്കാൽ വേവ് വരെ നമുക്ക് വറക്കണം. അതിന് ശേഷം വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചതച്ചത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന വരെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബിരിയാണി മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി അരച്ചതൊഴിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് പയ്യെ ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പം അതിലേക്ക് നമുക്ക് വറുത്ത ചിക്കനിട്ട് നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി മൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഈ ഒരു പരുവത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി മാറ്റി വയ്ക്കാം. അതിനുശേഷം ചോറിന് വേണ്ടിയിട്ട്, റൈസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെരുവത്തിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്ന അരി വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കാം. അരിയിട്ട് നമുക്ക് നന്നായിട്ട് ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇത് ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഇത് റെഡിയായി കിട്ടും ഈ ചോറ്. എന്താ ചോറ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടി നോക്കണം, അതിൻ്റെ വേവ് പാകത്തിനാണോ എന്ന് നമ്മൾ നോക്കണം. നോക്കിയതിന് ശേഷം നമുക്ക് ചോറ് ഇത് ഇറക്കി വയ്ക്കാം. ഇത് അടുപ്പത്തുനിന്ന് ഇറക്കി മാറ്റി വയ്ക്കാം. ഇറക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ചിക്കൻ കറി ഇട്ട് കൊടുക്കുക ആദ്യം. അത് ഞാൻ വീഡിയോ ഓഫായി പോയിട്ടോ, അതെനിക്ക് ആ ചിക്കൻ കറി ഇടാൻ അതെനിക്ക് കിട്ടിയില്ല, വീഡിയോ ഓഫായി പോയായിരുന്നേ. അത് കാരണം ചിക്കനും ഇട്ട് കൊടുത്തതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കശുവണ്ടി, മുന്തിരി, സവാള ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ചുകൂടി ചിക്കൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ചോറ് കോരി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ചോറ് കോരി മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വീണ്ടും നമ്മൾ മാറ്റി വെച്ച ഓയിൽ, സവാള വറുത്തത്, കശുവണ്ടി, മുന്തിരി, മല്ലിയില, പിന്നെ കുറച്ച് ബിരിയാണി മസാല അതും കൂടെ ചേർത്ത് നമുക്ക് ദം ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഈ പാത്രം വെച്ച് ചൂടാക്കാം. ചൂടായി നന്നായിട്ട് ആവി വന്നതിന് ശേഷം നമുക്ക് ഇളക്കി നോക്കാം. കണ്ടോ, ദേ ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തുമാത്രം രുചികരമായിട്ടുള്ള ഒരു ബിരിയാണിയാണെന്ന്. കണ്ടോ, നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ്റെ ഫ്ലേവറും എല്ലാം ബിരിയാണിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, വളരെ നല്ല രുചികരമായിട്ടുള്ള ഒരു ബിരിയാണി. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ നിങ്ങൾക്ക്? ഇത് നന്നായിട്ട് ഇളക്കി നമുക്ക് എടുക്കാം. ചോറ് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
ചോറ് വേറൊരു പാത്രത്തിലേക്കിട്ട് അത് മറ്റേ പാത്രത്തിൽ ഇളക്കാൻ ഭയങ്കര പാടായതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്കിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. കണ്ടോ, വളരെ നല്ല രുചികരമായിട്ടുള്ള ഒരു ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ കൂടെ റൈത്തയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.